ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ നടത്തി വരുന്ന ഈ പ്രത്യേകമായ ശുശ്രൂഷ അനുഗ്രഹ പ്രാർത്ഥന ബെനഡിക്റ്റ് പ്രയർ ഇന്ന് 36-ാം ദിനം. ഈ രാത്രിയിൽ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് അവരെ അനുഗ്രഹിക്കുന്ന വചനം സംഖ്യയുടെ പുസ്തകം 24-ാം അധ്യായം 19-ാം വചനം. അവിടെ വചനം പറയുകയാണ്, ഭരണം നടത്താനുള്ളവൻ യാക്കോബിൽ നിന്ന് വരും. നമ്മുടെ മക്കളുടെ ജീവിതം അനുഗ്രഹമുള്ളതും അവർക്ക് നേതൃത്വ പാടവം ഉള്ള ജീവിതവുമാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അവരെവിടെയായിരുന്നാലും മക്കൾ അനുഗ്രഹത്താൽ നിറയുവാൻ, അവരുടെ ആഗ്രഹത്തിനനുസൃതമായ കൃപകൾ എവിടെയായിരുന്നാലും നേടിയെടുക്കുവാൻ, അവർക്ക് നല്ല ഉപകാരികളെ ലഭിക്കുവാനും നല്ല സുഹൃത്ത് വലയങ്ങൾ ലഭിക്കുവാനും നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
സംഖ്യ 24:19. ഭരണം നടത്താനുള്ളവൻ യാക്കോബിൽ നിന്ന് വരും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ അവരുടെ ജീവിതത്തിൽ നേതൃത്വ പാടവം ഉള്ളവരായി തീരട്ടെ. മറ്റുള്ളവരെ പഠിപ്പിക്കുവാനും പറഞ്ഞു കൊടുക്കുവാനും വഴി നടത്തുവാനും മാതൃകയാകുവാനും ഉള്ള കൃപാവരം ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.